നമസ്കാരം. തൃശൂർ പൂരം അലങ്കോലമാക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോക് ശ്രമിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടെയാണ് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ലോകത്തിനു മുന്നിൽ കേരളത്തിന്റെ അഭിമാനമായ പൂരത്തെ തടയാൻ പോലീസ് ശ്രമിച്ചിട്ടും ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി മറുപടി പറയാത്തത് പ്രതിഷേധാർഹമാണ്. കുടമാറ്റത്തിനായി കൊണ്ടുവന്ന ശ്രീരാമ ഭഗവാന്റെ കുടകൾ തടഞ്ഞ സിറ്റി പോലീസ് കമ്മീഷണർക്കെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ശ്രീരാമനെയും ഹിന്ദുക്കളെയും അപമാനിക്കുന്നത് പിണറായി സർക്കാർ ഒരു ശീലമാക്കി മാറ്റിയിരിക്കുകയാണ്. ആനകൾക്ക് വേണ്ടി കൊണ്ടുവന്ന പട്ട പോലും കൊണ്ടുപോകാൻ കമ്മീഷണർ അനുവദിച്ചില്ല. പൂരം അലങ്കോലമാക്കാൻ ഉന്നത ഇടപാടുണ്ടായിട്ടുണ്ട് എന്ന് കമ്മീഷണറുടെ പ്രവൃത്തികൾ തെളിയിക്കുകയാണ്. തൃശൂർ പൂരത്തിനെതിരായ നീക്കം ഈ സർക്കാർ തുടക്കം മുതലേ കൈക്കൊള്ളുന്നതുമാണ്. ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചതിന് സമാനമായ കാര്യം തന്നെയാണ് തൃശൂർ പൂരത്തിന്റെ കാര്യത്തിലും പിണറായി സർക്കാർ സ്വീകരിക്കുന്നത് എന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു. എന്തായാലും പൂരത്തിന് ഇത്തവണയുണ്ടായ പ്രതിസന്ധികൾക്കെല്ലാം കാരണം സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെയായിരുന്നു എന്നതിൽ തർക്കമില്ല. ആദ്യത്തെ ദിനം ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിസന്ധിയിൽ തുടങ്ങി പൂര ദിവസത്തിൽ പോലീസ് ഉണ്ടാക്കിയ പ്രതിസന്ധികളിൽ വരെ എല്ലാം കൊണ്ടും ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടുകൾ തെളിഞ്ഞു നിന്നു. കൂടിയാലോചനയില്ലാതെയും അപ്രായോഗികവുമായ നിർദ്ദേശങ്ങളുമാണ് ഉദ്യോഗസ്ഥർ ഉത്തരവുകളായി ഇറക്കുന്നത്. അതിനാൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതൊക്കെ പിൻവലിക്കാൻ മന്ത്രിമാർ നിർബന്ധിതരാകുകയും ചെയ്തു. പോലീസിന്റെ അതിരുവിട്ട നിയന്ത്രണം മൂലം പൂരം പ്രതിസന്ധിയിലേക്ക് എത്തിയതിന്റെ അമർഷം കേരള പോലീസിന്റെ Facebook പേജിൽ തീർക്കുകയാണ് പൂരപ്രേമികളിപ്പോൾ. പെരുമയുടെ പൂരം പോലീസ് സുസജ്ജം എന്ന പേരിൽ പൂരത്തിന് മുന്നോടിയായി കേരള പോലീസ് പങ്കുവച്ച Facebook കുറിപ്പിന്റെ കമന്റ് ബോക്സിലാണ് പൂരപ്രേമികൾ വാക്കുകളിലൂടെ പ്രതിഷേധം അറിയിച്ചത്. ഇത്തവണത്തെ തൃശൂർ പൂരത്തിന് പോലീസ് സുരക്ഷയൊരുക്കുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കുന്ന പോസ്റ്റിനു താഴെ വെടിക്കെട്ട് തീർക്കുന്നതായിരുന്നു പൂരപ്രേമികളുടെ പ്രതിഷേധ കമന്റുകൾ. പൂരം മുടക്കികൾ എഴുന്നള്ളിപ്പ് തടഞ്ഞ് പൂരം ഗംഭീരമാക്കിയ കേരള പോലീസിന് അഭിവാദ്യങ്ങൾ. ഉജ്ജ്വലമായിരുന്നു പോലീസിന്റെ സുസജ്ജിപ്പിക്കൽ. വെടിക്കെട്ട് നട്ടുച്ചയ്ക്കാക്കാമായിരുന്നു. നട്ടുച്ചയ്ക്ക് ആകാശവിസ്മയം കാട്ടി പെരുമയുടെ പൂരം വെറൈറ്റിയാക്കിയ കേരള പോലീസിന് നല്ല നമസ്കാരം. പൂരം കുളമാക്കിയ പിണറായി പോലീസിന് നന്ദി. പൂരത്തെ പോലീസ് കുളമാക്കി. ഇതെന്താ പോലീസുകാർക്ക് മാത്രം കാണാൻ വേണ്ടിയാണോ നാട്ടുകാർ പൂരം നടത്തുന്നത്? അടുത്ത കൊല്ലം പൂരം ഉണ്ടാവോ പോലീസെ? തൃശൂർ പൂരം കുളമാക്കിയ പോലീസിന്റെയും സർക്കാരിന്റെയും കരുതലിന് അഭിനന്ദനങ്ങൾ എന്നിങ്ങനെ ആയിരത്തി മുന്നൂറിലധികം കമന്റുകളാണ് കേരള പോലീസിനെ വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും പൂരപ്രേമികൾ പോസ്റ്റ് ചെയ്തത്.
പൂരപ്രേമികൾ ഒരിക്കൽ പോലും മറക്കാത്ത വിധമുള്ള പ്രതിസന്ധിയായിരുന്നു ഇത്തവണ തൃശൂർ പൂരത്തിൽ ഉണ്ടായത്. ഇതാണ് ജനവികാരം പോലീസിനെതിരെ തിരിയാനുള്ള കാരണം. ചരിത്രത്തിൽ ആദ്യമായി പൂരം നടത്തിപ്പിൽ പ്രതിസന്ധി വരികയും ചടങ്ങുകൾ വൈകുകയും ചെയ്തത് കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ചു. ഒരു വേള പൂരം പൂർണ്ണമായി നിർത്തിവെച്ച സാഹചര്യവും ഉണ്ടായി. ഇതിനിടെ സുരേഷ് ഗോപി അടക്കമുള്ളവർ സമയോചിതമായി തന്നെ ഇടപെട്ട് സമവായ ചർച്ച നടത്തിയതിന്റെ ഫലമായിട്ടായിരുന്നു മണിക്കൂറുകൾ വൈകിയെങ്കിലും പൂരം ചടങ്ങുകൾ പുനരാരംഭിക്കുന്നതിലേക്ക് വഴിതെളിച്ചത്. മഠത്തിൽ വരവ് പഞ്ചവാദ്യം നടക്കുന്നതിനിടെ നടുവിലാലിൽ ബാരിക്കേഡ് വെച്ച് എഴുന്നള്ളിപ്പ് തടഞ്ഞതാണ് തിരുവമ്പാടി ദേവസ്വം അധികൃതരെ പ്രകോപിപ്പിച്ചത്. പാറമേക്കാവിലമ്മയുടെ രാത്രി എഴുന്നള്ളിപ്പിലും പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തി. ബാരിക്കേഡ് വെച്ച് തടഞ്ഞ പോലീസ് ഒരാനയെയും മേളക്കാരെയും മാത്രം കടത്തിവിട്ടു എന്നാണ് പരാതി. ജനങ്ങൾക്ക് പൂരം ആസ്വദിക്കാൻ കഴിയാത്ത രീതിയിൽ വഴികൾ പോലീസ് അടച്ചുപൂട്ടി. സ്വരാജ് റൗണ്ടിലേക്കുള്ള എല്ലാ വഴികളും അടച്ച് ആളുകളെ തടഞ്ഞു. ഇതോടെ രാത്രിയിലെ എഴുന്നള്ളിപ്പ് നിർത്തിവെക്കുകയായിരുന്നു. വെടിക്കെട്ട് സ്ഥലത്ത് നിന്നും പൂരക്കമ്മിറ്റിക്കാരെ മാറ്റണമെന്നതായിരുന്നു പോലീസിന്റെ ആവശ്യം. എന്നാൽ വെടിക്കെട്ട് പണിക്കാരും കമ്മിറ്റിക്കാരുമായി നിരവധി ആളുകളെ പൂരപ്പറമ്പിൽ ആവശ്യമാണ് എന്ന് തിരുവമ്പാടി വ്യക്തമാക്കി. പോലീസുമായുള്ള തർക്കത്തെ തുടർന്ന് ചടങ്ങുകൾ നിർത്തിവെച്ചുവെങ്കിലും നാല് മണിക്കൂർ വൈകി പുനരാരംഭിക്കുകയായിരുന്നു. തൃശൂർ പൂരത്തിന്റെ ചരിത്രത്തിൽ തന്നെ അസാധാരണമാം വിധം പ്രതിസന്ധിയുണ്ടാക്കിയ പോലീസിനെതിരെ കടുത്ത വിമർശനം തന്നെയാണ് ഉയർന്നത്.